നടി നിഖില വിമൽ ആള് കുറച്ച് ബോൾഡാണെങ്കിലും പൊതുവെ ഗ്ലാമറസ് വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്തയാളാണ്. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നിഖില വിമൽ തുറന്നു സംസാരിക്കുകയാണ്. നിഖിലയെ കൂടുതൽ മലയാളികൾ ആകർഷിച്ചത് നടിയുടെ അഭിമുഖങ്ങളിലാണ്. മലയാള സിനിമയുടെ തഗ്രാണി എന്നാണ് സോഷ്യൽ മീഡിയ നിഖില വിമലിനെ വിളിക്കുന്നത്. ഉരുളക്കുപ്പേരി പോലെ വളരെ പെട്ടെന്നാണ് നിഖില വിമലിനോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിഖില മറുപടി പറയുന്നത്. പ്രത്യേകിച്ചും അനവസരത്തിലുള്ള ചില ഓൺലൈൻ ചാനൽ അവതാരകരുടെ ചോദ്യങ്ങൾക്കാണ് നിഖില ആവശ്യത്തിനുള്ള മറുപടി നൽകാറുള്ളത്. മമ്മൂട്ടിയടക്കം മെഗാ നടന്മാരുടെ കൂടെയെല്ലാം അഭിനയിച്ചുവെങ്കിലും ഇതുവരെയും ഗ്ലാമറസ് വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്ത ആളാണ് നടി നിഖില. നിഖില വിമലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കഥ ഇന്നുവരെയെങ്കിലും ഒരു നാടൻ ലുക്കിലാണ് നിഖില വിമൽ എത്തുന്നത്. അതിനു പിന്നിലെ കാരണം ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്. അങ്ങനെ ഒരു മോഡേൺ ലുക്കുള്ള കഥാപാത്രങ്ങൾ താൻ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നും എന്നാൽ പക്ഷേ പല ഓഫറുകളും തനിക്ക് അത്തരത്തിൽ വരാറുണ്ട് എന്നും നിഖില പറയുന്നു. പക്ഷേ തനിക്ക് കൺവിൻസിംഗ് ആവാത്തത് താൻ ചെയ്യാറില്ല എന്നാണ് നിഖില പറഞ്ഞത്. ഗ്ലാമറായിട്ട് ചെയ്യുന്നതിന് രണ്ട് രീതിയിൽ പറയാൻ സാധിക്കും. ഒന്ന് ഡ്രസ്സിങ്ങിൽ ഗ്ലാമർ ആവാം, അല്ലെങ്കിൽ സ്വഭാവം കൊണ്ട് ഗ്ലാമറസ് ആവാം. ഏത് തരം കഥാപാത്രങ്ങളാണ് ആ സിനിമയിൽ അഭിനയിക്കേണ്ടത് എന്നാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഈ ഗ്ലാമറസ് ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് ആ സിനിമ ചെയ്യാമെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നും നിഖില പറയുന്നു. തനിക്ക് ഒട്ടും കൺവിൻസിംഗ് അല്ലാത്ത വേഷങ്ങളൊന്നും താൻ ചെയ്യാറില്ല. പക്ഷെ ഗ്ലാമറസ് ചെയ്യില്ല എന്നല്ല അതിനർത്ഥമെന്നും നിഖില പറയുന്നു. തനിക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആണെങ്കിൽ താൻ ചെയ്യാൻ തയ്യാറാണ്. ചില റോൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിലും പറ്റില്ലെന്ന് തന്നെ പറയും. ഇല്ലെങ്കിൽ ഫോൺ എടുക്കാതെ ഇരിക്കും. അപ്പോൾ അവർക്കത് മനസ്സിലാകും. അതുപോലെ തന്നെ ഫോൺ ഉപയോഗം വളരെ കുറവുള്ള നടിയാണ് നിഖില. സിനിമ ആവശ്യങ്ങൾക്ക് പോലും നിഖില വിമലിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നോ പറഞ്ഞതിനു ശേഷം വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നീട് താൻ ഫോൺ എടുക്കില്ല. പൊതുവെ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ല താനെന്നും ഈ കാരണം കൊണ്ട് മാത്രമല്ല തനിക്ക് ഫോണിൽ സംസാരിക്കാൻ വലിയ മടിയാണ്. ടെക്സ്റ്റ് ചെയ്യാനും മടിയാണ്. വിളിച്ചാലും കിട്ടാതിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണ് ഫോൺ എന്നാണ്. താൻ ഫോണിൽ റീൽസ് കണ്ടിരിക്കും. അതാണ് കൂടുതൽ ഇഷ്ടം. മാത്രമല്ല ഒരു പരിധിയിൽ കൂടുതൽ ടെൻഷൻ താങ്ങാൻ തനിക്ക് പറ്റില്ല. അതായത് ഒരു സിനിമയിലേക്ക് അവസരം വരുമ്പോൾ സ്ക്രിപ്റ്റ് വായിക്കാനുണ്ടാകും. വിളിക്കുന്നവർ പറയുന്നത് സ്ക്രിപ്റ്റ് വായിച്ച് നാളെ മറുപടി പറയണമെന്നാണ്. ചിലപ്പോൾ തിരക്കുള്ള സാഹചര്യങ്ങളാണെങ്കിൽ തനിക്കത് വായിക്കാൻ പറ്റില്ല. പക്ഷേ അവർക്ക് പെട്ടെന്ന് മറുപടി കിട്ടണം എന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കും. സാധാരണ താൻ എപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചു തീരുന്നുവോ അപ്പോൾ തിരിച്ചു വിളിക്കും. തനിക്ക് മാനേജറൊന്നുമില്ല. എല്ലാം താൻ തന്നെയാണ് നോക്കുന്നത്. അതിനാൽ തന്നെ തനിക്ക് ടെൻഷനാവുന്ന കാര്യമാണെങ്കിൽ ആ ഫോൺ താൻ എടുക്കില്ല. തന്റെ മനസ്സമാധാനത്തിൽ മാത്രമാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതെന്നും നടി പറഞ്ഞു.